അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ പശുക്കുട്ടി ഇത് ബാക്കിലുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചു കേട്ടോ, പോത്തിനെ കൊടുത്ത വില എത്രയാണ്, പോത്തിനെ എന്താ കൊടുത്തത്, അല്ലെങ്കിൽ പശുക്കുട്ടീനെ കൊടുക്കുന്നുണ്ടോ, ഇനി പശുക്കുട്ടീനെ ശരിക്കും നോക്കണം, അങ്ങനെ പല കമൻറ്റും കേട്ടോ നമുക്ക്. ഞാൻ റിപ്ലൈ തരാൻ എന്താ വെച്ചാൽ ഓരോന്നിനും റിപ്ലൈ തരുന്നേക്കാൾ നല്ലത് ഒരു വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ഉണ്ട്, ഞാനും ടൈമില്ല. അപ്പോൾ ഞാൻ പകുതി ഞാൻ വന്ന വരവാണ്, പകുതി വീട്ടുകാരനായിട്ടുണ്ട്, മുണ്ടുമരം പകുതി വന്ന വഴി തന്നെ ഡ്രസ്സ് മാറി പോകുന്നതൊക്കെയാണ്. കാരണം ഇപ്പോൾ ലേറ്റ് പോകും, അതിന് മുന്നേ വീഡിയോ എടുക്കാൻ വെച്ചിട്ടാണ്. വീഡിയോ എടുത്താൽ ആരുമില്ല. എത്ര രൂപയ്ക്കാണെന്നല്ലേ അപ്പോൾ പോത്തിനെ കൊടുത്തത് അൻപതിനായിരം രൂപയ്ക്കാട്ടോ. അപ്പോൾ ഈ വില എന്ന് പറയുന്നത് അപ്പോൾ പല ആൾക്കാരും ഇനി തിരിച്ചു പറയും അൻപതിനായിരം അൻപത് രൂപയ്ക്കില്ല അല്ലെങ്കിൽ ഒക്കെ പറയും. നമ്മളെ വിഷയമല്ല, ഞാൻ പറയുകയാണ്, എനിക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ പോത്തിനെ കൊടുത്തത് അൻപതിനായിരം രൂപയ്ക്കാണ്. കച്ചവടക്കാരാണ് കേട്ടോ. കച്ചവടക്കാരായതുകൊണ്ട് തന്നെ അവർക്ക് അപ്പോൾ ആ ദിവസം തന്നെ അവർ നേരെ ചന്തയ്ക്ക് കൊണ്ടുപോയാണ്. ശനിയാഴ്ച ദിവസമാണ് ഞങ്ങളുടെ നാട്ടിൽ എടക്കര ചന്തയുള്ളത്. അപ്പോൾ വാങ്ങിച്ചു, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു, നേരെ കൊണ്ടുപോയി. പൈസ നമ്മൾ വേണമെന്ന് പറഞ്ഞിട്ടില്ല, പെരുന്നാളെ കഴിഞ്ഞിട്ട് പതുക്കെ മതി, അങ്ങനെ ഒരു ഡീലിങ്സ് ആണ് നമ്മളും ആ കച്ചവടക്കാരും തമ്മിൽ. ഞാൻ കുറേ വീഡിയോയിൽ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരിൽ കുറേ പേരൊക്കെ അറിയുണ്ടാവും, ആ മാന്തോണികളെന്ന് അറിയും. ഇവിടുത്തെ ഏകദേശം അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള കച്ചവടക്കാരാണ്. ആ പെരുന്നാളിന് അത്യാവശ്യം കന്നുകൾ അവരുടെ കയ്യിലുണ്ടാവും. അപ്പോൾ അൻപതിനായിരം രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിച്ചത്, അല്ല നമ്മൾ വാങ്ങിച്ചത് നമ്മൾ കൊടുത്തത്. പിന്നെ വെച്ചാൽ എത്ര രൂപയ്ക്കാണ് വാങ്ങിയത് എന്നുള്ളത് ഇരുപത്തിമൂന്ന് രൂപ, വണ്ടിക്കൂലി ഒരു അഞ്ഞൂറ് രൂപ, ഇരുപത്തിമൂന്ന് അഞ്ഞൂറിനാണ് നമ്മൾ പോത്തുകുട്ടിയെ വാങ്ങിച്ചത്. പിന്നെ ഡിസംബർ ഒന്നാം തീയതിയാണ് നമ്മൾ വീഡിയോ ഇടുന്നത്, പശുക്കുട്ടീനെ വാ അല്ല പോത്തുകുട്ടീനെ വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കറക്റ്റ് ആറ് മാസം, ആ ഡിസംബർ ഒന്നാം തീയതി വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ് പോത്തുകൂട്ടിനെ കൊണ്ടുപോകണം. അപ്പോൾ കറക്റ്റ് ആറ് മാസം കേട്ടോ. അപ്പോൾ ആറ് മാസമാണ് നമ്മൾ നോക്കിയത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്, പോത്തിൻ്റെ വില ഇരുപത്തിമൂന്നാണ്, വണ്ടിക്കൂലിയാണ് നമ്മുടെ വീട്ടിലേക്ക് എത്തുമ്പോഴുള്ള വണ്ടിക്കൂലി കൂടെ അടക്കിയിട്ടാണ് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് എന്ന് പറയുന്നത്. അപ്പോൾ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് വാങ്ങിച്ചു, അൻപതിനായിരത്തിന് കൊടുത്തു. ലാഭമോ നഷ്ടമൊന്നും പറയാൻ പറ്റില്ല അതിൽ, കാരണം നമ്മുടെ എക്സ്പെൻസ് പരമാവധി തീരെ ചിലവ് കുറച്ച് കുറച്ചെന്ന് പറയുന്നുണ്ടെങ്കിലും തീരെ ചിലവുണ്ടാവും, കുറച്ച് ചിലവൊക്കെ ഉണ്ട്. അവസാന സമയത്തും അതിന് മുന്നൊക്കെ ആയിട്ട് കുറച്ചൊക്കെ നമ്മൾ കൈത്തീറ്റ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇടയിലൊന്നും അല്ലെങ്കിൽ ആറ് മാസത്തിൽ ഒന്ന് ഒരു മാസം ഫസ്റ്റും ഒരു മാസം ബാക്കിലൊക്കെ ആയിട്ടൊക്കെ നമ്മൾ എന്തായിട്ടുണ്ട്, നമ്മൾ ഗോതമ്പ് തവിടൊക്കെ വാങ്ങിയിട്ടുണ്ട്, കുറച്ച് ഒരു ചാക്ക് രണ്ട് ചാക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെയുള്ള പച്ചക്കറി വേസ്റ്റാണ് കംപ്ലീറ്റ് ആയിട്ട്. പച്ചക്കറി വേസ്റ്റും നമ്മുടെ പുഴയത്തെ പുല്ലും അതാണ് മെയിനായിട്ടുള്ള കണ്ടൻറ്റ്. അപ്പോൾ നിലവിൽ അങ്ങനെയാണ്. അപ്പോൾ എത്ര എക്സ്പെൻസ് എത്ര വന്നു വെച്ചാൽ ഒരു ആറായിരം രൂപ അടുത്തൊക്കെ. അപ്പോൾ നമ്മൾ ആറായിരത്തിൻ്റെ ഏഴായിരം രൂപയുടെ അടുത്തൊക്കെ നമുക്ക് എന്തായാലും നമ്മൾ തീറ്റ വാങ്ങിയിട്ടുണ്ടാവും. അപ്പോഴും ഇപ്പോഴാണെങ്കിലും ഒരു ചാക്ക് തവിടിന് ആയിരത്തി നാനൂറ് രൂപയാണ്. അപ്പോൾ എങ്ങനെയായാലും ഇങ്ങോട്ട് വണ്ടിയോ റെഡി വൺ ടു ത്രീ വന്നോ, ഓണാക്കിയോ? അപ്പോഴേ കുറേ പേര് പറഞ്ഞു കേട്ടോ, പശുക്കുട്ടീനെ ഏതും പോത്ത് പോയി, ഇനി പശുക്കുട്ടീനെ നന്നായിട്ട് നോക്കിയിട്ട് വലുതാക്കാൻ കേട്ടോ. അതേപോലെ നമ്മൾ കുറേ ഒരുപാട് ദിവസമായി ഇപ്പോൾ പുഴയ്ക്ക് ഇറക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ മാസത്തെ വരഗുളിക കൊടുക്കാണ്ട് ഈ മാസത്തെ വരഗുളിക ഒന്ന് കൊടുക്കും. പിന്നെ നമ്മൾ നന്നായിട്ട് അടിപൊളി നോക്കും കേട്ടോ. ഏതായാലും വേറെ കൂടെ കുറച്ച് ദിവസം കൊണ്ട് വരും കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്കാവൂല, ഇപ്പം ഏതായാലും ഒറ്റയ്ക്കാട്ടോ. ആള് കരച്ചിലൊക്കെ ഉണ്ട്. ഇപ്പം ഇന്ന് വിട്ടപ്പോൾ കൂടി വേറെ വഴിക്ക് ഓടിട്ടോ. ഇപ്പോൾ പോത്തുട്ടില്ലാത്തതുകൊണ്ട് അത്ര വലിയ അലമ്പൊന്നുമില്ല, ചാണകം അത്ര വല്ലാണ്ടൊന്നും ഇല്ല കേട്ടോ. എന്നാലും നമുക്കൊന്ന് കുളിപ്പിക്കാം. എന്തായാലും വീഡിയോ എടുക്കും. അപ്പോൾ ഒരു വിധത്തിലേ പോത്തോട്ട് കുളിപ്പിച്ചു കേട്ടോ. ഒറ്റയ്ക്കായപ്പോഴേ കുളിപ്പിക്കാനും ഭയങ്കര മടി. ഇനി വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് വിര ഗുളിക കൊടുക്കാം കേട്ടോ. ഈ മാസത്തെ വിര ഗുളിക കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടിച്ച് പൊളിച്ച് നോക്കാം. അപ്പോഴത്തേക്ക് വേറെ ആളും കൂടെ നമ്മുടെ ആലേക്ക് വരും. ഏഹ് അപ്പോൾ എന്ത് ചെയ്യാം, കൊണ്ടുപോകട്ടെ. ഏകദേശം ഇപ്പോൾ ആറ് മണി ആറരയൊക്കെ ആവാനായി. ആനയൊക്കെ ഇറങ്ങാനുള്ള സമയം ഏകദേശം ആയി തുടങ്ങി. അപ്പോൾ അവിടെ നേരെ ഓടിപ്പോടുത്തിട്ട് നല്ല പുല്ലില്ല കേട്ടോ. മഴ ചെയ്തപ്പോഴേ ഇളം പുല്ലുണ്ടായിട്ടുണ്ട്. നമ്മുടെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെ ചക്ക അടക്കണേ. സമയമില്ല, അടക്കണക്ക് ഇരുട്ടായി, നീ ഇവിടെ നിൽക്കല്ലേ. ഓ അല്ലേ പോ.
കോഴിയാക്കൊക്കെ തിന്നാൻ കൊടുക്കാം, പശുവിനും പശുക്കുട്ടിക്കൊക്കെ തിന്നാം. അതാ
പശുക്കുട്ടിക്ക് വേര ഗുളിക കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് തവിടിലിട്ടിട്ട് നമുക്ക് വേര ഗുളിക പൊടിച്ച് കൊടുക്കണം. പോത്തുകൂട്ട ഉണ്ടായ അന്ന് ഓനങ്ങനെ നോക്കി പശുക്കുട്ടീനെ മറന്ന് മറന്നതല്ല, വേര ഗുളികയൊന്നും കൊടുത്തിട്ടില്ല. അപ്പം ഇനി പശുക്കുട്ടീനെ നല്ലോണം നോക്കണം. ഇനി ഇതുവരെ പോത്തുക്കുട്ടീനെ നോക്കി ഇങ്ങനെ നടക്കുന്നു. ഇനി ഓൻ ഓളെ ഉഷാറാക്കണം. അപ്പോൾ വേര ഗുളിക കൊടുക്കണം.
അത് ഗോതമ്പ് തോടാട്ടോ കുറച്ച്.
ഗോതമ്പ് തവിടിൽ ഗുളിക പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഓള് കുടിക്കൂല, ഓൾക്ക് ഭയങ്കര മടിയാണ്, തിന്നൂല.
മുന്നൂറിൻ്റെ കൊടുത്തിട്ട് വലിയ മാറ്റമില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത മുന്നൂറാണ്. പക്ഷെ വില പോയിട്ടുണ്ടോ ചോദിച്ചാൽ കുറേ പേര് പറഞ്ഞു വില പോയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അറുന്നൂറിൻ്റെ ആട്ടോ പ്രാവശ്യം വാങ്ങിയിട്ടുള്ളത്. പ്രാവശ്യം വാങ്ങിയത് അറുന്നൂറാണ്.
അപ്പോൾ ഗോതമ്പ് തവിടിൽ ലേശം വെള്ളം ഒഴിച്ച് കുഴച്ച് കൊടുക്കുക.
ഇവിടെ കാണുന്ന ഇപ്പോഴല്ല അമ്മ ശരിക്കും പൈ പശുക്കുട്ടി
അല്ല, കൊടുക്കലുണ്ട്, എന്നാലും കഞ്ഞി ആ
കൊടുക്കലുണ്ടായിട്ട് കാര്യമില്ല. പശു പോത്തിന് കൊടുക്കണേൻ്റെ ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കും.
അങ്ങനെയാ.
അങ്ങനെ തന്നെ കൊടുക്കലുകൾ.
അതൊന്നല്ല.
ഏ പിന്നെ
പിന്നെ അന്ന് പിണ്ണാക്കുണ്ടായിരുന്നാന്ന് അതൊക്കെ കൊല്ലുട്ടിക്ക് വരുന്നു.
ആ ആ ആരപ്പ ഇവിടെ? ഇവിടെ
ഇത് ഇവിടെ കോഴികളും ഓളും ഒരേപോലെ, എത്ര തിന്നാലും തികയൂല പുല്ല്. കൊടുക്കും കൊടുക്കും അപ്പം കാണും.
അയക്ക് കൊടുത്തായിരുന്നല്ലേ ചാടോ ഒന്ന് പുറത്തേക്ക്, കന്നാസിക്ക് പുറത്തേക്ക് പോ.
ഞാൻ തരൂല്ല ഇനി. മുന്നില് എപ്പോഴും പുല്ലിങ്ങനെ വേണം. അല്ല അപ്പ കരഞ്ഞു. കോഴികളും അതേപോലെ.
ആല ആല ഫ്രീ ആയി.
ആല ഫ്രീ ആയി. അല്ല, അല്ലെങ്കിൽ ആലയിൽ കട്ടില്ല, എന്നാലും പുല്ലിട്ട് കൊടുക്കുമ്പോ
അവസാനം മഴ മഴ ചെയ്തപ്പോഴൊക്കെ അല്ലേ, ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് നമ്മൾ പോത്തിനൊക്കെ ആലയ്ക്ക് കയറ്റിയിരുന്നു കേട്ടോ.
ഉം ആലയൊക്കെ കേടുവരുത്തി പോയോ. അത് പിന്നെ
ഇതൊക്കെ പൊട്ടിച്ചത് ഓൻ്റെ പരിപാടി കേട്ടോ. ലാസ്റ്റ് ഒരു തേക്കിൻ്റെ സാധനം വെച്ചു.
ഇരുമ്പ്
തേക്ക് വിഷയമല്ല, അവന് അങ്ങനെ ഓൻ്റെ തേക്കൂല.
മറ്റത് പിന്നെ അന്ന് തന്നെ ഇരുമ്പാവോണ്ടേ അല്ലെങ്കിൽ
ആ കുറ്റിയില്ലേ.
ലോം കൊഴിഞ്ഞതാ.